കാന്തപുരം വിഭാഗവും മുസ്ലിം ലീഗ് ഒരു വിഭാഗവുമായും മുസ്ലിം ലീഗിന് എതിർപ്പില്ല, ഭിന്നിപ്പില്ല, ശത്രുക്കളുമല്ല. മുസ്ലിം ലീഗ് വെറുതെ ഒരു കൂട്ടരെ ശത്രുക്കളായിട്ടൊന്നും കരുതല്ല. ശരി, ഞങ്ങൾ പറഞ്ഞത് എന്താ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോ അതുപോലുള്ള ഏത് മതപണ്ഡിതനും, മുസ്ലിം സമുദായത്തിലെ മാത്രമല്ല ഏത് സമുദായത്തിന്റെ ആചാര്യന്മാരും അവരവരുടെ അഭിപ്രായം പറയാനുള്ള അവകാശം അവർക്കുണ്ട്. നമ്മളതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യമാണ്. ഒരു മതത്തിന്റെ അഭിപ്രായം പറയാൻ ഇന്ത്യൻ ഭരണഘടന എല്ലാ മത നേതാക്കന്മാർക്കും എല്ലാ വ്യക്തിക്കും അവകാശം കൊടുക്കുന്നുണ്ട്. ആ അവകാശം അദ്ദേഹം ഉപയോഗിക്കുമ്പോൾ അതിന്റെ മേലേക്ക് എന്തിനാ നമ്മൾ കയറണം? അദ്ദേഹത്തിന്റെ അനുയായികളോട് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാണ്. ഇപ്പൊ ഞാൻ നാളെ ഞാൻ നാളെ ഈ പോത്തുകല്ലിലെ ബൈത്തുറഹ്മ ചടങ്ങിന് പങ്കെടുക്കണം എന്ന് എല്ലാവരോടും പറയുമ്പോൾ അതിന് മറ്റുള്ളവരെന്തിനാ എതിർക്കണം?
അല്ല, അതിന് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം ഉണ്ടാവുമല്ലോ സാർ. അല്ല, അതിന് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം ഉണ്ടാവില്ല ഈ വിഷയത്തിൽ.
അല്ല, അത് മതപരമായ അഭിപ്രായമാണ്. മുസ്ലിം ലീഗ് മതപരമായ അഭിപ്രായം പറയാറില്ല, രാഷ്ട്രീയമായ അഭിപ്രായം പറയാറുള്ളൂ. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണ്, അത് മനസ്സിലായില്ലോ? ഇത് മതസംഘടനയല്ല. ഇതിലെല്ലാ മതവിഭാഗങ്ങളുണ്ട്, എല്ലാ മതക്കാരുമുണ്ട്. അമുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, നായന്മാര്, ദളിതുകൾ, എസ് സി എസ് ടി ഒക്കെയുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
നമ്മള് ആ ഒരു.